പണിയരുടെ വീരനായകനായ കരിന്തണ്ടന്റെ ധീരകഥ ചതിയുടെയും ദുരന്തത്തിന്റെയും ഒരോർമ്മപ്പെടുത്തലായി വയനാടൻ ചുരത്തിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നു. കാടിന്റെ മക്കളുടെ തലമുറകളിലൂടെ കൈമാറി വന്ന ആ കഥ ഇതാണ്. വയനാടൻ മലനിരകളുടെ താഴ്വരയിൽ കാടിന്റെ പച്ചപ്പും കിന്നാരം പറയുന്ന പുഴകളും ചേർന്ന മനോഹരമായൊരു ലോകമുണ്ടായിരുന്നു. പണിയ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളായിരുന്നു ആ കാടിന്റെ മക്കൾ. കാടിനെ അമ്മയെപ്പോലെ സ്നേഹിച്ചും കാടിന്റെ ഓരോ സ്പന്ദനവും ഹൃദയത്തിലറിഞ്ഞും അവരവിടെ ജീവിച്ചു. അവരുടെ മൂപ്പനായിരുന്നു കരിന്തണ്ടൻ, കരുത്തനും ധീരനുമായ ഒരു യുവവീരൻ. കാടിന്റെ എല്ലാ രഹസ്യങ്ങളും കരിന്തണ്ടന്റെ ഉള്ളം കൈയിലെ രേഖ പോലെ വ്യക്തമായിരുന്നു. കാട്ടുവഴികളും മറഞ്ഞിരിക്കുന്ന നീരുറവകളും വന്യമൃഗങ്ങളുടെ സഞ്ചാരപഥങ്ങളും എല്ലാം ആ യുവാവിന് കാണാപാഠമായിരുന്നു. അക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ നോട്ടം വയനാട്ടിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ സമ്പന്നതയിൽ പതിഞ്ഞു. എന്നാൽ കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലേക്ക് എത്തിച്ചേരാൻ ദുർഘടമായ മലനിരകളും കൊടും വനവും അവർക്ക് തടസ്സമായി നിന്നു. പല വഴിക്കും ശ്രമിച്ചിട്ടും ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ പരാജയപ്പെട്ടു. വഴിയറിയാതെ അവർ നിസ്സഹായരായി നിന്നപ്പോഴാണ് കരിന്തണ്ടൻ എന്നൊരു വഴികാട്ടിയുണ്ടെന്ന് അവർ മനസ്സിലാക്കിയത്. വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് ബ്രിട്ടീഷുകാർ കരിന്തണ്ടനെ സമീപിച്ചു. കാടിന്റെ എല്ലാ ഭംഗിയും സൗന്ദര്യവും ഉള്ളിലൊളിപ്പിച്ചു വെച്ച് അതിന്റെ കരുണയില്ലാത്ത മുഖം മാത്രം അവർക്ക് കാണിച്ചു. കരിന്തണ്ടന്റെ വാഗ്ദാനം സ്വീകരിച്ച ബ്രിട്ടീഷുകാർക്ക് അത്ഭുതമായിരുന്നു ഫലം. തന്റെ ഗോത്രത്തിന്റെ വീടിന്റെ എല്ലാ വഴികളും കാടിന്റെ ഹൃദയത്തിലൂടെ തടസ്സമില്ലാത്തൊരു വഴിയും കരിന്തണ്ടൻ അവർക്ക് കാണിച്ചു കൊടുത്തു. വഴി കണ്ടെത്തി ബ്രിട്ടീഷുകാർ സന്തോഷിച്ചു. എന്നാൽ ഈ വിജയം ഒരു ആദിവാസിയുടെ സഹായത്തോടെയാണെന്ന് ലോകമറിഞ്ഞാൽ തങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ബ്രിട്ടീഷുകാരുടെ മനസ്സിൽ വഞ്ചനയുടെ കറുത്ത ചിന്തകൾ വളർന്നു. ഒരു നിസ്സാര ആദിവാസി തങ്ങളെക്കാൾ എത്രയോ കഴിവുള്ളവനാണെന്നുള്ള ചിന്ത അവരെ അസ്വസ്ഥരാക്കി. കരിന്തണ്ടൻ ഈ രഹസ്യ വഴി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമോ എന്ന ഭയവും അവർക്കുണ്ടായി. അവസാനം പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കരിന്തണ്ടനെ ലക്കിടിയിലെ ഒരു മരച്ചുവട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു വലിയ കുറ്റകൃത്യത്തിന് സാക്ഷിയാകാൻ ആ മരം മാത്രമുണ്ടായിരുന്നു. ഒരു നിമിഷം പോലും ദയ തോന്നാതെ ബ്രിട്ടീഷുകാർ ആധുനികമായ തോക്കുപയോഗിച്ച് കരിന്തണ്ടനെ വെടിവെച്ചു കൊന്നു. കരിന്തണ്ടന്റെ ചേതനയറ്റ ശരീരം നിലം പതിച്ചു. ആ വീരന്റെ അവസാന ശ്വാസം കാറ്റിൽ ലയിച്ചു. പണിയരുടെ ഈ വീരപുത്രനെ ചതിച്ചു കൊന്ന ശേഷം ബ്രിട്ടീഷുകാർ വഴിയുടെ മുഴുവൻ ക്രെഡിറ്റും തങ്ങളുടേതാക്കി. എന്നാൽ കാടിന്റെ ആത്മാവ് അത്ര എളുപ്പമടങ്ങാൻ കൂട്ടാക്കിയില്ല. കൊടും ചതിയിൽ കൊല്ലപ്പെട്ട കരിന്തണ്ടന്റെ ആത്മാവ് ചുരത്തിൽ അലഞ്ഞു നടന്നു. പിന്നീടുള്ള യാത്രകളിൽ ചുരത്തിൽ അപകടങ്ങൾ തുടർക്കഥയായി. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ഇതിനെല്ലാം കാരണം കരിന്തണ്ടന്റെ അലഞ്ഞു തിരിയുന്ന ആത്മാവാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു.
ചുരം അപകടങ്ങൾക്ക് ഒരു ശാപഗ്രസ്തമായ ഇടമായി മാറി. അങ്ങനെ നാടിന്റെ ദുരിതങ്ങൾക്കൊടുവിൽ ഒരു മന്ത്രവാദിയെ വരുത്തി. മന്ത്രവാദിയുടെ തന്ത്രങ്ങളാൽ കരിന്തണ്ടന്റെ ആത്മാവിനെ പിടിച്ചുകെട്ടി ലക്കിടിയിലെ ഒരു വലിയ ആൽമരത്തിൽ ഇരുമ്പു ചങ്ങല കൊണ്ട് ബന്ധിച്ചു. കരിന്തണ്ടന്റെ ആത്മാവിനെ ബന്ധിച്ച ഈ മരം പിന്നീട് ചങ്ങലമരം എന്നറിയപ്പെട്ടു. കാലം മുന്നോട്ടു പോയപ്പോൾ മരം വളർന്നു. ഒപ്പം ചങ്ങലയും മരത്തിൽ ആഴ്ന്നിറങ്ങി. ഇന്നും ആ മരത്തിൽ ആ ചങ്ങല കാണാം. വയനാടൻ ചുരം വഴി യാത്ര ചെയ്യുന്നവർക്ക് ഇന്ന് ആ ചങ്ങലമരം ഒരു അടയാളമാണ്, ഒരു വീരപുത്രന്റെ ഓർമ്മപ്പെടുത്തൽ. കാടിന്റെ മകനെ ചതിയിലൂടെ കൊന്ന ബ്രിട്ടീഷുകാരുടെ ക്രൂരതയുടെയും ആത്മാഭിമാനം സംരക്ഷിക്കാൻ പോരാടിയ കരിന്തണ്ടന്റെ ധീരതയുടെയും കഥയാണ് ആ ചങ്ങലമരം ഇപ്പോഴും പറയുന്നത്. ആദിവാസി സമൂഹത്തിന് കരിന്തണ്ടൻ എന്നും ഒരു രക്തസാക്ഷിയും വീരപുരുഷനുമാണ്.